Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദാഖ്ലിയ ഗവർണറേറ്റിലെ ആദം പാർക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ദാഖ്ലിയ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിലാണ് പണികൾ നടന്നുവരുന്നത്. പാർക്കിലേക്കുള്ള റോഡിലെ ലൈറ്റുകളുടെ പണികൾ അന്തിമഘട്ടത്തിലാണ്. പ്രാർത്ഥനാ മുറികളും ടോയ്ലറ്റുകളും ഉൾപ്പെടെയുള്ള പുതിയ സൗകര്യങ്ങളുടെ നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. നിലവിലുള്ള പദ്ധതിയുടെ ഭാഗമായി കളിസ്ഥലങ്ങൾക്ക് മുഖ്യ പരിഗണന ലഭിക്കും. കുട്ടികളുടെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനായി മൊത്തം രണ്ടായിരത്തി എണ്ണൂറ് ചതുരശ്ര മീറ്റർ സ്ഥലത്ത് റബ്ബർ ടൈലുകൾ സ്ഥാപിക്കും. മുനിസിപ്പൽ എഞ്ചിനീയർമാർ ഇതിന്റെ പുരോഗതി നിരീക്ഷിക്കുമെന്നും ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. മുസന്ദം വിന്റർ ഫെസ്റ്റിവലിന്റെ മൂന്നാം പതിപ്പ് നവംബർ മുതൽ അടുത്ത വർഷം ഏപ്രിൽ വരെ നടക്കും. ഡബ്ല്യു ഹോട്ടലിൽ നടന്ന പ്രത്യേക പരിപാടിയിൽ Musandam governor Sayyid Ibrahim bin Saud Al ബുസൈദിയാണ് പ്രഖ്യാപനം നടത്തിയത്. ഒമാന്റെ വടക്കേ അറ്റത്തുള്ള ഉപദ്വീപിന്റെ തനത് സൗന്ദര്യവും സംസ്കാരവും ആഘോഷിക്കുന്ന മുസന്ദം വിന്ററിന്റെ ഈ പതിപ്പ് മുമ്പത്തേക്കാൾ മികച്ചതാക്കാനാണ് അധികൃതരുടെ ശ്രമം. പരിപാടിക്കായി മുസന്ദം ഗവർണർ ഒന്നിലധികം കമ്പനികളുമായി നിരവധി കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ദേശീയ തലത്തിലും ആഗോളതലത്തിലും എല്ലാവരും ഉറ്റുനോക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രമായി മുസന്ദത്തെ മാറ്റുകയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. വിന്റർ സീസണെ ഗംഭീരമായി വരവേൽക്കാൻ ഗവർണറേറ്റിലെ Chamber of Commerce and Industry, Riyada, Oman Football Association, Oman Group, Nama Group എന്നിങ്ങനെ ഒമാനിലെ ചില പ്രമുഖ സ്ഥാപനങ്ങളുമായി കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മുസന്ദത്തെ ഉയർത്തുന്നതിന് പൊതു സ്വകാര്യ പങ്കാളിത്തം ഈ കരാറുകൾ അടിവരയിടുന്നു. ഇതോടൊപ്പം ടൂറിസം സാധ്യതകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് കമ്പനികൾക്ക് സംഭാവന നൽകാനും അവസരമുണ്ട്. ലബനനിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയും ഇസ്രായേൽ വിരുദ്ധ ഗ്രൂപ്പുമായ ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ള വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. വെള്ളിയാഴ്ച വൈകിട്ട് ലബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിന്റെ തെക്ക് ഭാഗത്തുള്ള ദാഹിയയിലെ ഹിസ്ബുള്ള ആസ്ഥാനം ലക്ഷ്യമാക്കി ഇസ്രായേൽ സൈന്യം നടത്തിയ തുടർച്ചയായ വ്യോമാക്രമണത്തിലാണ് അറുപത്തിനാലുകാരനായ ഹസൻ നസ്രുള്ളയും കമാൻഡർമാർ ഉൾപ്പെടെയുള്ള നേതാക്കളും കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറലാണ് ഹസൻ നസ്രുള്ള. സംഘടനയെ സൈനികമായും രാഷ്ട്രീയമായും ശക്തമാക്കിയ നസ്രുള്ളയെ ലക്ഷ്യമിട്ട് മുമ്പും ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹസൻ നസ്രുള്ളയുടെ മരണം സ്ഥിരീകരിച്ച ഹിസ്ബുള്ള നേതൃത്വം ശക്തമായി തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഒരാഴ്ചയായി ലബനനിൽ വ്യോമാക്രമണം നടത്തുന്ന ഇസ്രായേൽ ദക്ഷിണ മേഖലയിൽ കരയുദ്ധത്തിനൊരുങ്ങുന്നതിനിടയിലാണ് ഹിസ്ബുള്ള നേതൃത്വത്തെ ലക്ഷ്യമിട്ട് ആക്രമണം കടുപ്പിച്ചത്. ഒരാഴ്ചക്കിടെ ലബനനിൽ എണ്ണൂറോളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ട് ലക്ഷം പേർ പലായനം ചെയ്തു.
ഡോളറിനെതിരെ കരുത്ത് തിരിച്ചുപിടിക്കാൻ രൂപ. ഒരാഴ്ചക്കിടയിലെ ഏറ്റവും ഉയർന്ന മൂല്യത്തിലേക്ക് രൂപ തിരിച്ചെത്തിയപ്പോൾ വിനിമയ നിരക്ക് കുറഞ്ഞു. ഒരു റിയാലിന് ഇരുന്നൂറ്റി പതിനേഴ് പോയിന്റ് ഒന്ന് രൂപയാണ് ഇന്നലെ ഒമാനിലെ ധനവിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുന്നൂറ്റി പതിനേഴ് പോയിന്റ് എട്ട് രൂപയ്ക്ക് മുകളിൽ ലഭിച്ചിരുന്ന സ്ഥാനത്താണിത്. റിയാലുമായുള്ള വിനിമയത്തിൽ രണ്ട് രൂപയോളം കുറവുണ്ടായി. ഞായറാഴ്ച രാവിലെ നിലവിലെ നിരക്ക് തുടരും. അതേസമയം വിനിമയ നിരക്കിലെ ചാഞ്ചാട്ടം തുടരുമെന്നും സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വിനിമയ നിരക്ക് ഉയർന്നത് പ്രവാസികൾക്കിടയിൽ വലിയ സന്തോഷത്തിന് വഴിയൊരുക്കിയിരുന്നു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സഹം വിലായത്തിൽ ഒട്ടകങ്ങൾ ചത്ത സംഭവത്തിൽ രണ്ടുപേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഫാമിൽ ഒട്ടകങ്ങൾ കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെടുകയായിരുന്നു. പ്രതികൾ മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് ഒട്ടകങ്ങളെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് വടക്കൻ ബാത്തിന പോലീസ് കമാൻഡ് അറിയിച്ചു. ഒട്ടക ഉടമയും പ്രതികളും തമ്മിലുള്ള വ്യക്തിപരമായ തർക്കങ്ങളാണ് ആക്രമണത്തിന് കാരണം. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് പോലീസ് എക്സിൽ അറിയിച്ചു. സൗദി അറേബ്യ യുക്രൈൻ ജനതയ്ക്ക് വീണ്ടും സഹായവുമായി രംഗത്ത്. ലോകാരോഗ്യ സംഘടന അവിടെ നടപ്പിലാക്കുന്ന സഹായ പദ്ധതികൾക്ക് സാമ്പത്തിക പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സൗദി അറേബ്യ കരാറിൽ ഒപ്പിട്ടു. സൗദിയുടെ ജീവകാരുണ്യ ഏജൻസിയായ King Salman Centre for Humanitarian Relief സെന്ററിന്റെ supervisor general doctor Abdullah Al റബിയും W H O director general doctor Tedros Adhanom ഗബ്രിയേസും തമ്മിലാണ് ഇരുപത് ലക്ഷം ഡോളറിന്റെ സഹകരണ കരാറിൽ ഒപ്പുവെച്ചത്. ന്യൂയോർക്കിൽ നടക്കുന്ന യു എൻ ജനറൽ അസംബ്ലിയുടെ എഴുപത്തൊമ്പതാമത് സമ്മേളനത്തിനോടനുബന്ധിച്ചുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയാണ് കരാർ ഒപ്പിട്ടത്. യുദ്ധക്കെടുതി മൂലം ദുരിതത്തിലായ നിസ്സഹായരായ ജനതയെ സേവിക്കുന്നതിനായി യു എൻ സംഘടനകളുമായും ജീവകാരുണ്യ ഏജൻസികളുമായും സഹകരണം തുടരുകയാണെന്നും കെ എസ് റിലീഫ് വൃത്തങ്ങൾ വ്യക്തമാക്കി. യു എ ഇയിൽ അടുത്ത ദിവസങ്ങളിൽ ചില പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. രാജ്യം ശൈത്യകാലത്തിലേക്ക് മാറുന്നതിന്റെ ഭാഗമായാണ് ഈ മാറ്റം. അബുദാബി പോലീസ് വാഹനയാത്രക്കാരോട് മഴക്കാലത്തെ യാത്രാ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ശനിയാഴ്ച മുന്നറിയിപ്പ് നൽകി. യു എ ഇയിൽ നിന്നും പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് മടങ്ങുന്ന അർഹരായവർക്ക് സൗജന്യമായി വിമാന ടിക്കറ്റ് നൽകുമെന്ന് Dubai Indian consul general Satish Kumar Shivan അറിയിച്ചു. ഇന്ത്യൻ കോൺസുലേറ്റിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ട് ഇതിനായി പ്രയോജനപ്പെടുത്തും. ഇന്ത്യൻ അസോസിയേഷനുകൾ വഴിയാണ് ഫണ്ടിൽ നിന്നും സഹായം നൽകുക. പൊതുമാപ്പിൽ മടങ്ങുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാക്കുമെന്ന് എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും ഇൻഡിഗോയും അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം നിരക്കിളവാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് നൽകുക. എയർ ഇന്ത്യ പതിനഞ്ച് ശതമാനവും നൽകും. ഒക്ടോബർ ഇരുപത് വരെയുള്ള ബുക്കിംഗുകൾക്കാണ് ഇത് ബാധകം. ഓരോ സെക്ടറിലേക്കും വ്യത്യസ്ത നിരക്കിലാണ് ഇൻഡിഗോയുടെ ആനുകൂല്യമെന്നും കോൺസുലർ ജനറൽ അറിയിച്ചു.
പൊതുമാപ്പിൽ ഇതുവരെ അഞ്ഞൂറ്റി അൻപത് പേർ ഔട്ട് പാസ് നേടിയതായി സതീഷ് കുമാർ ശിവൻ അറിയിച്ചു. പുതിയ ജോലി കണ്ടെത്തിയ അറുന്നൂറ് പേർക്ക് താൽക്കാലിക പാസ്പോർട്ടുകളും അനുവദിച്ചു. പാസ്പോർട്ട് നഷ്ടപ്പെട്ട തൊള്ളായിരം പേർക്ക് എമർജൻസി സർട്ടിഫിക്കറ്റുകൾ നൽകി. ഇതുവരെ പൊതുമാപ്പ് നേടി നാലായിരം ഇന്ത്യക്കാർ ദുബൈ ഇന്ത്യൻ കോൺസുലേറ്റിനെ സമീപിച്ചു. സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ച പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താൻ കോൺസുലേറ്റിലും അൽ അവീർ കേന്ദ്രത്തിലും ഒട്ടേറെ ആളുകൾ ഇപ്പോഴും എത്തുന്നുണ്ടെന്നും കോൺസുലർ ജനറൽ വ്യക്തമാക്കി. സെപ്റ്റംബർ അവസാന വാരമായിട്ടും ഒമാനിൽ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ തന്നെ തുടരുന്നു. ശൈത്യ കാലാവസ്ഥയ്ക്കായി ഇനിയും ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകുന്ന സൂചന. ഉയർന്ന താപനിലയ്ക്കൊപ്പം ഉയർന്ന അന്തരീക്ഷ ഈർപ്പവും പുറം ജോലിക്കാരെ ദുരിതത്തിലാക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്കും അസ്ഥിര കാലാവസ്ഥ കാരണമാക്കുന്നു. അതേസമയം ഒമാനിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രേഖപ്പെടുത്തിയ ഉയർന്ന താപനില നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒമ്പത് ഡിഗ്രി സെൽഷ്യസാണ്. ദമാവത്തായിൻ പ്രദേശത്തായിരുന്നു രേഖപ്പെടുത്തിയത്. സുനൈന നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഡിഗ്രി, ഹംറ അദ്രോ ബുറൈമി നാൽപ്പത്തേഴ് ഡിഗ്രി, മക്ഷിൻ നാൽപ്പത് പോയിന്റ് എട്ട് ഡിഗ്രി, അൽ മസ്യൂന നാൽപ്പത് പോയിന്റ് ഏഴ് ഡിഗ്രി, സമായിൽ നാൽപ്പത് പോയിന്റ് ഏഴ് ഡിഗ്രി, മഹ്ദ നാൽപ്പത് പോയിന്റ് ആറ് ഡിഗ്രി എന്നിങ്ങനെയാണ് വിവിധ സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത ഉയർന്ന താപനില. ഈ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരുന്നു താപനില എന്നതും ശ്രദ്ധേയമാണ്. ഇവിടങ്ങളിൽ ഓഗസ്റ്റ് മൂന്നാം വാരം മുതൽ തുടർച്ചയായി ലഭിച്ച മഴ താപനില കുറയാൻ സഹായകമാകുകയായിരുന്നു. മഴ മാറിയതോടെ ചൂട് വീണ്ടും ഉയർന്നു. ചൂടിനൊപ്പം അന്തരീക്ഷ ഈർപ്പവും അനുഭവപ്പെടുന്നുണ്ട്.